അതെ, സബബുൻ നുസൂല് ഖുർആനിലുണ്ടാവും, അവതരണ പശ്ചാത്തലം. ഹദീസിലും പലപ്പോഴും അത് പറയാനുള്ള സാഹചര്യം ഉണ്ടാവാം. ചിലപ്പോൾ സാഹചര്യം ഉണ്ടാവും, ചിലപ്പോൾ സാഹചര്യം ഇല്ലാതെയും പറയും. ഇപ്പൊ ചിലതൊരു ചോദ്യം വരും, ആ ചോദ്യത്തിന് മറുപടി ആയിക്കൊണ്ട് അള്ളാഹിന്റെ വഹി കിട്ടും, ആ വഹി പ്രകാരം നബി തങ്ങൾ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ സംഭവം ഉണ്ടാവും, അപ്പൊ ആ സംഭവത്തിന് നബിയുടെ വിശദീകരണം കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലങ്ങൾ മിക്കവാറും ഹദീസുകൾക്ക് ഉണ്ടാകും. ചിലതൊന്നുമില്ല. ചിലപ്പോൾ നബിയാണ് ചോദിക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ ഒരു കാര്യം എന്ന് പറയുമ്പോൾ അപ്പൊ ബലാ നബിയെ നിങ്ങൾ പറയൂ, അപ്പൊ നബി പറഞ്ഞു കൊടുക്കും. അതൊരു കാരണം, ഒരു പശ്ചാത്തലമാണ്. അത് ചിലപ്പോൾ സംഭവം ഉണ്ടായിട്ടേക്കൊള്ളുന്നില്ല. ചിലത് സംഭവം ഉണ്ടാകുമ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഉമർ ഖത്താബും അതേപോലെ അമ്മാറും കൂടി യാത്ര പോയി, അങ്ങനെ വുളു ചെയ്യാൻ വെള്ളം കിട്ടിയില്ല, കുളി കുളിക്കൽ നിർബന്ധമായ അവസ്ഥ അമ്മാറുണ്ടായി, എന്ത് ചെയ്യുമെന്നറിയില്ല. അവസാനം വന്ന് നബിയോടൊന്ന് പറഞ്ഞു. അപ്പൊ നബി പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് തയമ്മുമിന്റെ രൂപം പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ അതൊരു പശ്ചാത്തലമാണ്. അതേപോലെ ചിലത് വന്ന് ചോദിക്കും, നബി എങ്ങനെ വിഷയമുണ്ട്, എന്തു വേണം? അപ്പൊ നബി തങ്ങൾ എന്ത് ചെയ്യും? ചിലപ്പോൾ വഹി കിട്ടണവരെ കാത്തിക്കും, ചിലപ്പോൾ എനിക്ക് അറിയില്ല എന്ന് പറയും. അതെങ്കിലും വഹി കിട്ടുന്നവരെ നബി ഒന്നും മിണ്ടില്ല. പിന്നെ വഹി വരുമ്പോൾ ചോദിക്കും, നേരത്തെ ചോദിച്ച ആളെവിടേക്കും, നേരത്തെ ചോദിച്ച ആളെവിടെ? അപ്പൊ ദാ ഇവിടെ ഉണ്ട്. അപ്പൊ അയാൾക്ക് മറുപടി പറഞ്ഞു കൊടുക്കും. ഒരാൾ വന്ന് ചോദിച്ചു നബിയോട്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ ഏതാണ്? അപ്പൊ നബി പറഞ്ഞു, എനിക്കറിയില്ല, രാത്രി എനിക്കറിയില്ല. പിന്നീട് ജിബ്രീൽ സ്വലാത്തു വസ്സലാം വന്നപ്പോ നബി ജിബ്രീലിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരാൾ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, മറുപടി പറയാൻ പറ്റിയിട്ടില്ല, എന്താണ് ഇതിന് ഉത്തരം? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ലാ അദ്രി, എനിക്കറിയില്ല. പിന്നീട് അള്ളാഹു തആല ജിബ്രീലിനെ പറഞ്ഞയച്ചു, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പള്ളികളാണ്. വഅബ്ഗളുഹ അസ്വാഖുഹ, ഏറ്റവും വെറുപ്പുള്ളത് അങ്ങാടികളുമാണ്. ഈ വഹി കിട്ടിയപ്പോൾ നബി ചോദിച്ചു, അന്ന് ചോദിച്ച ആളെവിടെ ചോദിച്ചു, അയാളെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ അയാൾ പറഞ്ഞു, ദാ അന്ന് ചോദിച്ചു ചോദിച്ചിരുന്നില്ലേ, ദാ ഉത്തരം അത് പറഞ്ഞു കൊടുത്തു. ഒരുപാട് പാഠങ്ങൾ ഹദീസ് നമുക്കുണ്ട്. അപ്പൊ ഒരു ഹദീസ് വരുന്ന പശ്ചാത്തലങ്ങൾ അങ്ങനെയൊക്കെയാണ്.